നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ദൈനംദിനം നമ്മൾ ചെയ്യുന്ന ഒരുപാട് എൻട്രികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു എൻട്രിയാണ് ECC അഥവാ Early Childhood Care and Education എന്നാണ് അതിൻ്റെ പൂർണ്ണനാമം. നമുക്കറിയാം, നമ്മളെല്ലാ ദിവസവും അങ്കണവാടിയിലെത്തി അങ്കണവാടി തുറന്നു എന്ന് നമ്മളെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് അന്നത്തെ ദിനം തുടങ്ങുന്നത്. അത്തരത്തിൽ ഡെയിലി ട്രാക്കിങ്ങിലെ ഒരു കാര്യമാണ് അങ്കണവാടി സെന്റർ തുറന്നു എന്നുള്ളത്. അത് കാണിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിലെ മുഴുവൻ എൻട്രികളുമാണ് അവിടെ പൂർത്തിയാക്കേണ്ടത്. അതിന് ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് അങ്കണവാടി തുറന്നു ഇല്ലയോ എന്നുള്ള സ്റ്റാറ്റസ് അവിടെ കാണും. അവിടെ തുറന്നു എന്നതിന് ശേഷം നമ്മൾ അടുത്ത പ്രവർത്തനമായി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ കുട്ടികളുടെ, നമ്മളെ പ്രീ സ്കൂൾ കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അപ്പോൾ കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിന് എല്ലാ കുട്ടികളെയും ഒരുമിച്ചിരുത്തി നമ്മൾ അവരുടെ ഫോട്ടോ ലൈവായിട്ട് ക്യാപ്ചർ ചെയ്യുകയാണ്. അതിന് ഇത്തരത്തിൽ പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ പോഷൻ ട്രാക്കറിലെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ആ സമയം നമ്മൾ ആ കുട്ടികളുടെ ഫോട്ടോ അവിടെ ലൈവായിട്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ആ ക്യാപ്ചർ ചെയ്ത ഫോട്ടോ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആവുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. റേഞ്ചില്ലാത്ത സാഹചര്യം കൊണ്ട് കുറച്ച് സമയം അത് നീണ്ടു നിൽക്കാവുന്ന ഒരു പ്രോസസ്സാണ്. അത്തരത്തിൽ ഫോട്ടോ സബ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമല്ലെങ്കിൽ നമുക്ക് ക്യാപ്ചർ അഗൈൻ എന്ന് കൊടുത്ത് വീണ്ടും ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ അത് ഓക്കെ ആണെങ്കിൽ സബ്മിറ്റ് കൊടുത്ത് ആദ്യത്തെ കടമ്പ, ഡെയിലി ട്രാക്കിങ്ങിലെ ആദ്യത്തെ കടമ്പ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മളെ ഡെയിലി ട്രാക്കിങ്ങിലെ അടുത്ത പ്രവർത്തനമാണ് അറ്റൻഡൻസ് മോർണിംഗ് സ്നാക്സ് നമ്മൾക്ക് രേഖപ്പെടുത്തുക എന്നുള്ളത്. അതിന് ഈ കാണുന്ന ആരോ മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അംഗൻവാടിയിൽ വരുന്ന പ്രീ സ്കൂൾ കുട്ടികളെയും ഇപ്പോൾ സ്കൂൾ ഗോയിങ് എന്ന് കാണിക്കുന്ന കുട്ടികളുടെ ലിസ്റ്റും അവിടെ കാണാൻ സാധിക്കും. സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ച കുട്ടികളുടെ പേര് അവിടെ opt out for SNP എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് പുതിയ അപ്ഡേഷനിൽ വന്ന മാറ്റമാണ്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ അറ്റൻഡൻസ് നിങ്ങൾക്ക് ഇത് പ്രകാരം ഇവിടെ ടിക്ക് മാർക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത്, അതായത് വന്ന കുട്ടികളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്തതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. അവിടെ മോർണിംഗ് സ്നാക്സ് എന്നുള്ള ഭാഗം സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് അംഗൻവാടിയിൽ വന്നിട്ടുള്ള കുട്ടികളുടെ അറ്റൻഡൻസ് രേഖപ്പെടുത്തി മോർണിംഗ് സ്നാക്സ് നിങ്ങൾക്ക് അവിടെ രേഖപ്പെടുത്താൻ സാധിക്കും. അതിനുശേഷം സബ്മിറ്റ് എന്ന് കൊടുക്കുക. അതിനുശേഷം അവിടെ കാണുന്ന അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾക്ക് THR HSCM ആണ്. അത് മാർക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അവിടെ ആക്ടിവിറ്റി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തും. ആക്ടിവിറ്റിയിലെ രണ്ട് ആക്ടിവിറ്റികളും ടിക്ക് മാർക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. ഇത് പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളുടെ ആക്ടിവിറ്റിയാണ്, അത് മാർക്ക് ചെയ്യണം.
അതേപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഡെയിലി ട്രാക്കിങ്ങിലെ ECCE activity, അഥവാ നേരത്തെ പറഞ്ഞ പോലെ early childhood care and education. ഇത് പ്രീ സ്കൂളിൽ വരുന്ന മുഴുവൻ കുട്ടികൾക്കും ECCE നമ്മൾ പഠിപ്പിക്കണം എന്നുള്ളതാണ്. ECCE പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസും അതേപോലെ തന്നെ ഗൈഡ് ലൈൻസും PDF ആയിട്ടൊക്കെ പോഷൻ ട്രാക്കറിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അത് ഹിന്ദിയിലാണ് ഇപ്പോൾ അപ്ലോഡിങ്സ് ഒക്കെ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും അത് നമ്മൾ ക്ലിയറായിട്ട് ഇത് പ്രകാരം ECCE learning എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നോക്കുക. നമ്മൾ നാളെ ഇതുവരെ ECCE ഒന്നും മാർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ ലൈറ്റ് റെഡ് കളറിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. 16-ാം തീയതി, അതായത് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അവിടെ ECCE mark ചെയ്താൽ നീല നിറത്തിലായിരിക്കും വരിക. അത് തുടർന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ അവിടെ ഒന്നും ECCE നമ്മൾ നാളെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് ECCE ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായി നിങ്ങൾ പോഷൻ ട്രാക്കറിൻ്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് ECCE എന്നുള്ള ടാബ് നിങ്ങൾ ഇത് പ്രകാരം ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്ത് സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ വോയിസ് ഓവർ the day എന്നുള്ള ഭാഗം ജസ്റ്റ് പ്ലേ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കൂ.
नमस्ते, आदाब, सत श्री अकाल। आइए हम आधारशिला में बताए गए 32वें हफ्ते के पहले दिन की।
ഹിന്ദിയിലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഹിന്ദി നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അവിടെ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകും. ഹിന്ദി അറിയുന്ന ടീച്ചേഴ്സ് ഉണ്ടാവും, അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അറിയാത്തവർ അത് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട്, അവിടെ നോട്ട് നോക്കുക, മിനിമം 2 ആക്ടിവിറ്റികൾ ഒരു ദിവസം നിങ്ങൾ പൂർത്തിയാക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആക്ടിവിറ്റി അവിടെ നോക്കുക, 2.3 എന്ന് പറഞ്ഞിട്ട് പിന്നെ 32, 54 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആക്ടിവിറ്റികൾ അവിടെ കാണാം. അപ്പോൾ അവിടെ ആദ്യത്തെ ആക്ടിവിറ്റിയിൽ നമ്മൾ സ്റ്റാർട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു പേജ് വരും. അവിടെ യൂട്യൂബിലൊരു വീഡിയോ ഓണായി വരും. അതൊന്ന് പ്ലേ ചെയ്യുക. അത് പ്ലേ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആക്റ്റീവ് ആവില്ല. അപ്പോൾ അത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ അങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതും ഹിന്ദിയിലൊക്കെയാണ്, അത് നമുക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. പകരം നമ്മൾ ആ വീഡിയോ കാണുന്നതിലെ മുഴുവൻ ഒന്ന് ഓടിച്ച് നോക്കുക. ഇത് പ്രകാരം അതിൻ്റെ സ്ക്രോൾ ബാർ ഒന്ന് അവസാനം വരെ ഒന്ന് നീക്കി വെക്കുക. നീക്കി വെച്ചതിന് ശേഷം ഇവിടെ ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്ന് കാണുന്ന ഈ ബട്ടൺ അവിടെ ആക്റ്റീവായിട്ട് വരും.
അന്നേരം നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. ആക്ടിവിറ്റി കംപ്ലീറ്റ് ടിക്ക് മാർക്ക് വന്നു. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്രകാരം ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ആക്ടിവിറ്റി നമ്മൾ പൂർത്തിയാക്കി. അവർ പറഞ്ഞതുപോലെ രണ്ട് ആക്ടിവിറ്റികൾ ഒരു ദിവസം ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത ആക്ടിവിറ്റിക്കും ഇതേപോലെ തന്നെ രണ്ടാമതൊരു ആക്ടിവിറ്റി സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് എന്നുള്ളത് കൊടുത്തു വന്നാൽ ഈ പേജിലോട്ട് എത്താം. അവിടെ വീണ്ടും യൂട്യൂബ് വീഡിയോ കാണും. അത് ക്ലിക്ക് ചെയ്ത് അതെന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം. അത് പ്രകാരമായിരിക്കണം നമ്മൾ കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കണം. ഹിന്ദിയിലായതുകൊണ്ട് നമുക്ക് തിരിയാത്തത് കൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, അത് അവസാനം വരെ ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് ഇത് പ്രകാരം ആക്ടിവിറ്റി കംപ്ലീറ്റ് ടിക്ക് മാർക്ക് വരും. അവിടെ നെക്സ്റ്റ് എന്നുള്ളത് ബട്ടൺ വീണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താവും, സബ്മിറ്റഡ് എന്നാവും. ആക്ടിവിറ്റി കംപ്ലീറ്റ് എന്നുള്ളൊരു ടിക്ക് മാർക്ക് വരും. അപ്പോൾ നമ്മളിന്ന് രണ്ട് ആക്ടിവിറ്റി പൂർത്തിയാക്കി. അപ്പോൾ ECC പ്രവർത്തനം നമ്മളിന്ന് പൂർത്തിയാക്കി എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇവിടെ നോക്കുക, you can now end today's learning or do more activities എന്ന് കാണാം. അവിടെ എൻഡ് ടുഡേയ്സ് ലേണിംഗ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വിൻഡോ വരും. വെൽഡൺ എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ വരും. അതായത് നിങ്ങൾ ECC activity പൂർത്തിയാക്കി എന്നുള്ളതാണ് അവിടെ മെസ്സേജ് ആയിട്ട് കാണുന്നത്. അങ്ങനെ നമ്മളെ പ്രവർത്തനം ഡെയിലി ട്രാക്കിംഗ് പൂർത്തിയാകണമെങ്കിൽ ECC കൂടെ നിങ്ങൾ ഡെയിലി ഇത് പ്രകാരം മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. ഹിന്ദി അറിയുന്നവർ അത് കൃത്യമായി മനസ്സിലാക്കി നമ്മളെ കുട്ടികളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹിന്ദി അറിയാത്തവരാണെങ്കിൽ ഇത് പ്രകാരം സ്കിപ്പ് കൊടുത്ത് അവസാനം വരെ ആ വീഡിയോ നീക്കി കൊടുത്ത് അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ നിങ്ങൾ മാർക്ക് ചെയ്ത് വിടുക. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ECC activity ഈസിയായി തന്നെ നമുക്ക് കുട്ടികളോട് പഠിപ്പിക്കാനും രേഖപ്പെടുത്താനും കഴിയുന്ന രൂപം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു തവണ EC completed ആണെങ്കിൽ ഇവിടെ 1 ഡേ കംപ്ലീറ്റഡ് എന്ന് കാണും. ഈ കാണുന്ന നീല നിറത്തിലെ റൗണ്ട് കാണുന്നുണ്ടാവും. അത് ഈ മാസത്തിലെ ആകെ ഒരു ECC ആണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് ആ നീല നിറത്തിൽ കാണുന്നത്. ആ ഒരു ലൈറ്റ് കളറിൽ കാണുന്ന ഭാഗം കുറേ ദിവസങ്ങൾ കാണുന്നുണ്ടല്ലോ, അതെല്ലാം ആ ദിവസങ്ങളിലൊന്നും ECC നടന്നിട്ടില്ല എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഇൻകംപ്ലീറ്റ് എന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ബ്ലൂ വന്നാലേ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതുകൂടെ നിങ്ങൾ ഉറപ്പാക്കുക. Thank you.